ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ വിഷയത്തിലേക്ക് കടന്നു വരാൻ കാരണം ധാർമ്മികമായിട്ട് എല്ലാവരും പഠിക്കേണ്ട ഒരറിവുണ്ടോ എന്ന ചോദ്യത്തിനാണ്. ഇപ്പം മന്ത്രങ്ങൾ സ്ത്രീകൾക്ക് ചൊല്ലരുത്, അല്ലെങ്കിൽ പുരുഷന്മാർക്ക് ഇന്ന ആളുകൾക്കൊന്നും ചൊല്ലരുത് എന്നൊക്കെ പറയുമ്പോഴാണല്ലോ നമ്മളെ കൗതുകം വർദ്ധിക്കുന്നത്. അപ്പം എനിക്ക് മനസ്സിലായി അതിനകത്തൊരു വിശാലമായ ലോകമുണ്ട്. ആ ലോകം എന്ന് പറഞ്ഞാൽ കേവലം ആചാര നിബദ്ധം മാത്രമല്ല, ആചാരത്തിൽ ഉപരിയായിട്ട് അതിനകത്ത് മറ്റു ചില സിദ്ധാന്തങ്ങൾ, ഫിലോസഫികൾ, ദർശനങ്ങൾ. ആ ദർശനങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ പ്രകൃതി എങ്ങനെ ഉണ്ടായി, ഈ പ്രകൃതി എങ്ങനെയാണ് സസ്റ്റെയിൻ ചെയ്യുന്നത്, ഈ പ്രകൃതിക്ക് ഒരു ഡിസൊല്യൂഷൻ ഉണ്ടോ, അല്ലെങ്കിൽ ഈ പ്രകൃതിയുടെ അവസ്ഥകൾ എന്താണ്, അല്ലെങ്കിൽ ഞാൻ എന്ന് പറയുന്നത് ആരാണ്, എൻ്റെ സങ്കല്പങ്ങൾ എങ്ങനെയാണ് രൂപം കൊള്ളുന്നത്, ഞാൻ എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ എനിക്ക് കിട്ടുന്ന അറിവ് എൻ്റെ മനസ്സിലേക്ക് എങ്ങനെ എത്തുന്നു, എൻ്റെ അന്തഃകരണം എന്താണ് തുടങ്ങിയിട്ടുള്ള പഠനങ്ങളിലേക്ക് ഒക്കെ പതുക്കെ കടന്നു പോകാൻ ഇതിനെ സഹായിക്കും.
ജാതി, മതം, ലിംഗഭേദങ്ങൾ അങ്ങനെ വിവേചനങ്ങളൊന്നുമില്ലാതെ എല്ലാവരും വേദപഠനത്തിന് അർഹരാണെന്നതാണല്ലോ അങ്ങയുടെ ദർശനം തന്നെ. ആ ദർശനം രൂപപ്പെടാനുള്ള സാഹചര്യത്തെക്കുറിച്ചൊന്ന് പറയാം.
ഞാൻ വളർന്നത് ഇന്നത്തെ സമൂഹത്തിൽ, ഇന്നിപ്പോൾ നമ്മളെ സമൂഹത്തിൽ ഈ ആധ്യാത്മിക കാര്യങ്ങളെക്കുറിച്ച് നിരവധി ചർച്ചയാണ്. ഈ പറയുന്നവർ പലരും ഇതിനെക്കുറിച്ച് അടിസ്ഥാനപരമായി പഠിച്ചിട്ടാണോ പറയുന്നതെന്ന് എനിക്ക് പലപ്പോഴും സംശയം തോന്നാറുണ്ട്. അത് ഏത് വിഷയത്തിലായാലും ശരി. അപ്പോൾ നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ വിദേശീയരൊക്കെ വളരെ എന്താ പറയുക, വളരെ ആഴത്തിൽ പഠിച്ചിട്ടാണ് പല കാര്യങ്ങളെക്കുറിച്ചും പറയുന്നത്. നമ്മളിപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പം പല താന്ത്രിക ഗ്രന്ഥങ്ങളെക്കുറിച്ച് എടുത്ത് പഠിച്ചാൽ, അല്ലെങ്കിൽ പിന്നെ വൈദിക ഗ്രന്ഥങ്ങളെ, ഉപനിഷത്തുക്കളെക്കുറിച്ച് പഠിക്കുമ്പോൾ പലപ്പോഴും നമ്മുടെ ആധുനിക കാലഘട്ടത്തിൽ ഇതിനെ ഒരു ഉപരിപ്ലവമായിട്ടാണ് വായിക്കുന്നത്. ഉപരിപ്ലവമായിട്ട്, അതായത് അവർ ശരിയായ രീതിയിൽ അവർ മനസ്സിലാക്കുന്നില്ല എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടത് നാസ്തികവാദികളെയാണ്, അതായത് ഈശ്വരവിശ്വാസമില്ലാത്ത. അപ്പോൾ അവർ അന്നത്തെ നാസ്തിക വിശ്വാസത്തിൻ്റെ ഒരു രീതി വളരെ വ്യത്യസ്തമായിരുന്നു. അന്ന് ഇതിനെ എന്താ പറയുക, നമ്മളെ ഗ്രന്ഥങ്ങളെ പഠിച്ച് പറയുന്ന ഒരു രീതിയാണ്. ഇന്നിപ്പോൾ അങ്ങനെയല്ല, പലതരത്തിലുള്ള അതിൻ്റെ രൂപങ്ങളും ഭാവങ്ങളും അതിൻ്റെ രീതികളൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ വിഷയത്തിലേക്ക് കടന്നു വരാൻ കാരണം ധാർമ്മികമായിട്ട് എല്ലാവരും പഠിക്കേണ്ട ഒരറിവുണ്ടോ എന്ന ചോദ്യത്തിൽ നിന്നാണ്. അത് ആരോ ആയിക്കോട്ടെ, അത് ഏത് ജാതിയിൽപ്പെട്ട ആളായിക്കോട്ടെ, സ്ത്രീകളായിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, അവർ ധാർമ്മികമായി പഠിച്ചിട്ടില്ലെങ്കിൽ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടും. നമ്മൾ പഴയ കാലത്തെ പല അനുഭവ കഥകൾ നമ്മളറിയാം. കാട്ടിൽ ഒറ്റപ്പെട്ടു പോയ ഒരു പയ്യൻ ജ്ഞാനം വരാതെ ഇരിക്കുന്ന സമയത്ത് തിരിച്ച് അയാൾ സമൂഹത്തിലേക്ക് വരുമ്പോൾ അയാൾക്ക് ഭാഷ പോലും ആർട്ടിക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ ഒരു സ്ഥിരമായ പഠനം ഉണ്ടെങ്കിലേ സത്യത്തിൽ ഏത് ദർശനങ്ങളും ഏത് സംസ്കാരവും നിലനിൽക്കുള്ളൂ. സംസ്കാരങ്ങൾ നിലനിൽക്കുന്നത് പഠനങ്ങൾ കൊണ്ടും ആഴത്തിലുള്ള മനസ്സിലാക്കൽ കൊണ്ടുമാണ്. പലപ്പോഴും നമ്മൾ ഇതിൽ നിന്ന് പുറകോട്ട് പോകുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആചാരം എന്ന് പറയുന്നത്, ഞാൻ ഈ പഠനങ്ങളൊക്കെ തുടങ്ങുന്ന സമയത്ത് ആചാരത്തെ സംബന്ധിച്ച് പറയുമ്പോൾ പലർക്കും പല അഭിപ്രായങ്ങളാണ്. അതായത് ഇപ്പം മന്ത്രങ്ങൾ സ്ത്രീകൾക്ക് ചൊല്ലരുത്, അല്ലെങ്കിൽ പുരുഷന്മാർക്ക് ഇന്ന ആളുകൾക്കൊന്നും ചൊല്ലരുത് എന്നൊക്കെ പറയുമ്പോൾ എന്ന് പറയുമ്പോഴാണല്ലോ നമ്മളെ കൗതുകം വർദ്ധിക്കുന്നത്. ഇതിനകത്ത് എന്തുകൊണ്ടതിപ്പോൾ ചൊല്ലാതിരിക്കാൻ മാത്രം ഇതിനകത്ത് എന്താണ്? അപ്പോൾ നമ്മളൊരു മന്ത്രം കേൾക്കുന്നു, വേദം വേദം എന്ന് കേട്ട് കേട്ട് എവിടെയോ നമുക്കതിനോട് സ്ട്രൈക്ക് ചെയ്യുമല്ലോ. അങ്ങനെ സമൂഹത്തിലെ കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് പോകുന്ന സമയത്ത് സ്വാമി വിവേകാനന്ദനെ ഞാൻ വായിച്ചു. അദ്ദേഹത്തിൻ്റെ 8 വോളിയംസ് ആണ് ഇംഗ്ലീഷിൽ അദ്ദേഹത്തിൻ്റെ complete works of Swami Vivekananda. അത് ശരിക്കും നമുക്കുള്ളിലൊരു ഫയർ ഉണ്ടാക്കുന്നതാണ്, യാതൊരു സംശയമില്ല. സ്വാമി വിവേകാനന്ദൻ്റെ ഏറ്റവും വലിയ കഴിവെന്ന് പറഞ്ഞാൽ ഏത് യുവാവും പഠിച്ചിരിക്കേണ്ട ഒരാളാണ് സ്വാമി വിവേകാനന്ദൻ. ഇപ്പം സ്വാമി വിവേകാനന്ദനെ പഠിച്ചപ്പോൾ അവിടെ വേദങ്ങളുടെ മഹത്വത്തെക്കുറിച്ച് വിവേകാനന്ദൻ വളരെ ഗൗരവമായിട്ട് പറയുന്ന എത്രയോ ഭാഗങ്ങൾ ഞാൻ കണ്ടു. അപ്പോഴാണ് എനിക്ക് ഈ വേദങ്ങളെക്കുറിച്ച് പഠിക്കണമെന്ന് തോന്നി. പഠിക്കണമെന്ന് തോന്നി മുന്നോട്ട് പോയപ്പോഴാണ് ഈ വേദം പഠിക്കുന്നതിന് ചില നിയന്ത്രണങ്ങളുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ പിന്നെ അതിലെന്താ, അപ്പം ഇത്രയും വലിയൊരു സംഗതി നമ്മളെ കയ്യിലുണ്ടായിട്ട് നമുക്കെന്താണിത് ഉപയോഗം, ആർക്ക് പഠിക്കാൻ പറ്റില്ലെങ്കിൽ എന്നന്വേഷിച്ച് നോക്കുമ്പോഴുള്ള ഏറ്റവും വലിയ പാരഡോക്സ് എന്താണെന്ന് വെച്ചാൽ, ആ വേദങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത് മാക്സ് മുള്ളറാണ് അല്ലെങ്കിൽ ഗ്രിഫിത്താണ്. അപ്പോൾ അവർക്ക് പ്രശ്നങ്ങളില്ല. അപ്പോൾ അവരിത് പഠിച്ചപ്പോൾ അവർക്ക് പ്രശ്നങ്ങളില്ല, നമ്മളെ നാട്ടിൽ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിനെന്താ ചെയ്യുക എന്ന് ആലോചിച്ച് അപ്പോൾ അത് പഠിക്കണമല്ലോ എന്ന് ഞാൻ ആലോചിക്കുകയും അത് പഠിക്കാൻ തുടങ്ങുകയും ചെയ്തു. അപ്പോൾ നമ്മളത് പഠിക്കാൻ തുടങ്ങി, നമ്മൾ അതിനുള്ളിലേക്ക് കടന്നുപോയി. അപ്പോൾ എനിക്ക് മനസ്സിലായി അതിനകത്തൊരു വിശാലമായ ലോകമുണ്ട്. ആ ലോകം എന്ന് പറഞ്ഞാൽ കേവലം ആചാരനിബദ്ധം മാത്രമല്ല, ആചാരത്തിൽ ഉപരിയായിട്ട് അതിനകത്ത് മറ്റു ചില സിദ്ധാന്തങ്ങൾ, ഫിലോസഫികൾ, ദർശനങ്ങൾ ഒക്കെയുണ്ട്. ആ ദർശനങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ പ്രകൃതി എങ്ങനെ ഉണ്ടായി, ഈ പ്രകൃതി എങ്ങനെയാണ് സസ്റ്റെയിൻ ചെയ്യുന്നത്, ഈ പ്രകൃതിക്ക് ഒരു ഡിസൊല്യൂഷൻ ഉണ്ടോ, അല്ലെങ്കിൽ ഈ പ്രകൃതിയുടെ അവസ്ഥകൾ എന്താണ്, അല്ലെങ്കിൽ ഞാൻ എന്ന് പറയുന്നത് ആരാണ്, എൻ്റെ സങ്കല്പങ്ങൾ എങ്ങനെയാണ് രൂപം കൊള്ളുന്നത്, ഞാൻ എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ എനിക്ക് കിട്ടുന്ന അറിവ് എൻ്റെ മനസ്സിലേക്ക് എങ്ങനെ എത്തുന്നു, എൻ്റെ അന്തഃകരണം എന്താണ്, അതിൽ ബുദ്ധിക്കുള്ള പ്രാധാന്യം എന്താണ്, ബുദ്ധിയും ചിത്തവും തമ്മിലുള്ള വ്യത്യാസം എന്താണ് തുടങ്ങിയിട്ടുള്ള വളരെ ഗൗരവമായ പഠനങ്ങളിലേക്ക് പതുക്കെ പതുക്കെ കടന്നു പോകാൻ ഇതിനെ സഹായിച്ചു. അങ്ങനെ നോക്കിയപ്പോൾ യോഗശാസ്ത്രം, പതഞ്ജലിയുടെ ദർശനം പഠിക്കാൻ സാഹചര്യം ഉണ്ടായി. കപിലാചാര്യൻ്റെ സാംഖ്യദർശനം പഠിക്കാൻ സാഹചര്യം ഉണ്ടായി. ആ സമയത്ത് പലരും സാംഖ്യദർശനം നിരീശ്വരവാദമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നിരീശ്വരവാദപരമായ ഒരു ആചാര്യൻ്റെ ദർശനം പഠിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു സംഗതിയല്ലേ. അങ്ങനെ ഞാൻ ഇത് പഠിക്കാൻ ലക്ഷണമായി.
ഇതന്വേഷിച്ച് പോകുമ്പോഴാണ് ഉദയവീര ശാസ്ത്രി എന്ന് പറയുന്ന മഹാനായ പണ്ഡിതൻ ഷഡ്ദർശനങ്ങളുടെയും ഭാഷ്യം എഴുതിയിട്ടുണ്ടെന്നും സാംഖ്യദർശനത്തെക്കുറിച്ചും വേദാന്ത ദർശനത്തെക്കുറിച്ചുമൊക്കെ മറ്റു പല പരിപ്രേക്ഷ്യങ്ങളുണ്ട് എന്നൊക്കെ ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ പഠിച്ച് തിരിച്ച് നമ്മളെ കേരളത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിലേക്ക് നമ്മൾ സാമൂഹിക തലത്തിലേക്ക് നോക്കുമ്പോൾ അത്രയും വലിയ വിപുലമായ ഒരു സൈദ്ധാന്തിക മേഖലയ്ക്ക് നമ്മൾ പെട്ടെന്ന് അഭിമുഖീകരിക്കാനുള്ള തയ്യാറെടുപ്പ് നമ്മളെ കേരളത്തിലെ ആളുകൾക്ക് ആ സമയത്ത് ഇല്ല എന്ന് നമുക്ക് സാധാരണക്കാരെ സംബന്ധിച്ച്. വലിയ പണ്ഡിതന്മാർ കേരളത്തിലുണ്ട്, കേരളത്തിലെ ഏറ്റവും വലിയ സന്യാസി ശ്രേഷ്ഠന്മാരുണ്ട്, ആചാര്യന്മാരുണ്ട്, അവർക്കൊക്കെ അത് മനസ്സിലാവും. പക്ഷേ സാധാരണക്കാർക്ക് അത് മനസ്സിലാവില്ല. അപ്പോൾ അതിനെ നമുക്ക് ആചാരനിബദ്ധമായി അവതരിപ്പിക്കാമെന്ന് തീരുമാനിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് കാശ്യപ വേദ റിസർച്ച് ഫൗണ്ടേഷൻ എന്ന സംരംഭം നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ആദ്യമായിട്ട് പഠിപ്പിക്കാൻ തുടങ്ങിയത് രാമായണത്തിലും മഹാഭാരതത്തിലും മനുസ്മൃതിയിലുമൊക്കെ പ്രോക്തമായിട്ടുള്ള അല്ലെ പറഞ്ഞിട്ടുള്ള ആചാരങ്ങൾ എന്തൊക്കെ, ആ ആചാരങ്ങളെ എങ്ങനെയാണ് പഠിപ്പിക്കുക. വളരെ ലളിതമാണ്. കാരണം സന്ധ്യാവന്ദനം ചെയ്യാൻ ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് നമുക്ക് ഉപയോഗിച്ചാൽ ദിവസവും ചെയ്യാൻ പറ്റും. അതൊരാൾക്ക് ചെയ്യാം. പിന്നെ അത് 1 മണിക്കൂർ വരെ ചെയ്യുന്നവരുണ്ട്, ഒരു 2 മണിക്കൂറൊക്കെ ചെയ്യുന്നവരുണ്ട്. അഗ്നിഹോത്രം ചെയ്യാൻ ഒരു 10-20 മിനിറ്റേ എടുക്കുകയുള്ളൂ. എങ്ങനെയുള്ള കുറച്ച് ആചരണങ്ങളിലേക്ക് നമ്മൾ എടുക്കുകയും, എന്നാൽ അക്കാലത്ത് തന്നെ ഞങ്ങൾ ഈശാവാസ്യോപനിഷത്ത് പോലുള്ള കേനോപനിഷത്ത് പോലുള്ള കാര്യങ്ങൾ ഞാൻ ആളുകളെ പഠിപ്പിക്കുകയും ചെയ്തിരുന്നു. അന്ന് തന്നെ കേനോപനിഷത്തിൻ്റെയും ഈശാവാസ്യത്തിൻ്റെയൊക്കെ ഭാഷ്യവും ആ സമയത്ത് തന്നെ പുറത്തിറക്കുകയും പിന്നീട് യോഗദർശനം ഞാൻ പുറത്തിറക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനർത്ഥം ദാർശനികമായ മേഖല അഡ്രസ്സ് ചെയ്യപ്പെട്ടുകൊണ്ട് കർമ്മകാണ്ഡത്തിലൂടെ കടന്നു പോവുക എന്നൊരു ലക്ഷ്യമാണ് ഉണ്ടായത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും നമ്മൾ ചോദിക്കുന്ന സമയത്ത് ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം സത്യത്തിൽ മറ്റ് മതസ്ഥർ ഹിന്ദുധർമ്മത്തെക്കുറിച്ച് വളരെ ആഴത്തിൽ പഠിച്ചിട്ടുള്ള ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അതെ, വളരെ വളരെ ഗൗരവത്തിൽ പഠിച്ചിട്ടുള്ള ആൾക്കാർ. അപ്പോൾ എന്നാൽ നമ്മളെ ആളുകളിൽ പലർക്കും ആഴത്തിൽ പഠിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഉപരിപ്ലവമായിട്ട് പോലും പഠിച്ചിട്ടില്ലാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതായത് ദശപുഷ്പം 11 കരുതുന്നവരും ഒക്കെയുള്ളൊരു നാട്ടിലാണ് നമ്മൾ ആൾക്കാരോട് സംവദിക്കുന്നത്, നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആ സമയത്ത് അങ്ങനെയല്ല എന്നും നമ്മുടെ ദർശനങ്ങൾ എന്നൊന്നുണ്ട് എന്നും 4 വേദങ്ങളുണ്ട് എന്നും ആ 4 വേദങ്ങൾ ഇന്നെന്ന ഋഷിമാർക്കാണ് കിട്ടിയതെന്നും എന്നൊക്കെ നമ്മൾ പഠിപ്പിക്കാൻ തുടങ്ങുമ്പോൾ അത് ആ കാലത്ത് അതൊരു വലിയ എന്താ പറയുക, അന്ന് സ്വാമി സത്യാനന്ദ സരസ്വതി സ്വാമികൾ അദ്ദേഹം എല്ലാ പ്രസംഗത്തിലും നിങ്ങൾക്ക് വേദം രചിച്ചത് ആരാണെന്നറിയാമോ, അല്ലെങ്കിൽ നിങ്ങളുടെ അടിസ്ഥാന ഗ്രന്ഥം ഏതാണെന്നറിയാമോ എന്ന് ചോദ്യം ചോദിച്ചുകൊണ്ടാണ് പ്രഭാഷണങ്ങൾ നടത്തിയിരുന്നത്. പഴയ പ്രസംഗങ്ങളൊക്കെ യൂട്യൂബിലുണ്ടാവും, ഒന്ന് കേട്ടു നോക്കുന്നത് നല്ലതാണ്. അവിടെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ആ ചോദ്യമാണ് നമ്മളും ചോദിക്കാൻ തുടങ്ങിയത്. അങ്ങനെ നമ്മളെ ക്ലാസ്സുകളിൽ ആദ്യമായിട്ട് 4 വേദങ്ങൾ കാണിക്കാൻ തുടങ്ങി.
ഇതാണ് നാല് വേദങ്ങൾ കണ്ട് നമസ്കരിക്കാനും തൊഴാനും ഒക്കെ ഉള്ളൊരു അവസരം ഉണ്ടായി. അപ്പോൾ വേദങ്ങൾ ജനകീയമാക്കുന്നതിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് നമ്മൾ നടത്തിയ പ്രവർത്തനത്തിൻ്റെ ഫലം ഇന്നിപ്പോൾ സാർവത്രികമായി വേദത്തിലെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. വൈദിക ആചരണങ്ങൾ ഇപ്പോൾ ആളുകൾ പാലിക്കുന്നുണ്ട്. പലപ്പോഴും ഇപ്പോൾ വേദങ്ങൾ എന്താ പറയുക, വൈദിക ആചരണങ്ങൾ പഠിപ്പിക്കുന്ന സെൻറ്ററുകൾ നമ്മൾ വ്യാപകമായിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം തുടക്കത്തിൽ വളരെ നാമമാത്രമായിട്ട് പറയാവുന്ന ഒരു കാര്യമായിരുന്നു അത്. അതാണ് ആ വിഷയത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്.